ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
ഐഡിയൽ അസോസിയേഷൻ ഫോർ മൈനോറിറ്റി എജ്യൂക്കേഷൻ സംസ്ഥാന കലാമേള ആർട്ടോറിയം നിലമ്പൂർ മജ്മ അക്കാദമിയിൽ തുടങ്ങി. ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഏകദേശം രണ്ടായിരത്തോളം കുട്ടികൾ പങ്കെടുക്കുന്ന ഒരു കലോത്സവം മാത്രമല്ല, അഞ്ച് ഭാഷകളിലാണ് പരിപാടികൾ നടക്കുന്നത്. മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി, അറബി, ഉറുദു. അഞ്ച് ഭാഷകളിൽ വിവിധ തരം കലാരൂപങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് ഒരു വലിയ കലാസന്ധ്യക്ക് തന്നെ, ഒരു വലിയ കലാമാമാങ്കത്തിന് തന്നെ, ഒരു വലിയ കലോത്സവത്തിന് തന്നെ ഇവിടെ വേദിയാവും.
കലയാണ് മാനുഷിക മൂല്യങ്ങളെ സമ്പൂർണ്ണമാക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. സർഗാത്മകത പൂർണ്ണാർത്ഥത്തിൽ പ്രായോഗികവൽക്കരിക്കുമ്പോഴാണ് മനുഷ്യൻ വളരുന്നത്. എല്ലാവരിലും നിലനിൽക്കുന്ന സർഗാത്മകത സ്വന്തം വളർച്ചയ്ക്കും നാടിനും സമൂഹത്തിനും ഉപകാരപ്രദമായി വളർത്തിയെടുക്കാൻ പുതുതലമുറ ശ്രമിക്കണമെന്നും എം എൽ എ പറഞ്ഞു. കേരള മുസ്ലിം ജമാഅത്ത് മലപ്പുറം ജില്ലാ പ്രസിഡന്റും മജ്മ ജനറൽ സെക്രട്ടറിയുമായ കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി അധ്യക്ഷത വഹിച്ചു. പ്രമുഖ എഴുത്തുകാരനും കോളമിസ്റ്റുമായ പി സുരേന്ദ്രൻ, മാപ്പിളപ്പാട്ട് ഗവേഷകൻ ഫൈസൽ എളേറ്റിൽ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. I A M E academic secretary Noufal Kodur മുഖ്യപ്രഭാഷണം നടത്തി. മജ്മ ദഅ്‌വ പ്രിൻസിപ്പൽ സീഫോർത്ത് അബ്ദുറഹ്മാൻ ദാരിമി, കേരള മുസ്ലിം ജമാഅത്ത് മലപ്പുറം ജില്ലാ secretary K P Jamal, I A M E general secretary V P M Ishaq, executive director Afsal Kolari, Hyderali Thangal, Komban Muhammad Haji, Sulaiman Darimi Vallappuzha, Unais Muhammad, Variyath Muhammad Ali, T M Mashood, Majma school principal Abdul Jaleel തുടങ്ങിയവർ സംസാരിച്ചു. പതിനാല് ജില്ലകളിൽ നിന്നുള്ള എൺപത്തിയഞ്ച് സ്കൂളുകളിലെ രണ്ടായിരത്തോളം വിദ്യാർത്ഥി പ്രതിഭകളാണ് കലാമേളയിൽ പങ്കെടുത്തത്. നിലമ്പൂരിന്റെ വിവിധ സംസ്കൃതിയും പാരമ്പര്യവും പൈതൃകവും വിളിച്ചോതുന്ന രീതിയിലാണ് ഓരോ വേദിയും സജ്ജീകരിച്ചിരിക്കുന്നത്. സമാപന സംഗമം I A M E finance secretary professor A K Abdul Hameed ഉദ്ഘാടനം ചെയ്തു. വി പി എം ഇസഹാഖ് അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ പി എം ബഷീർ സമ്മാനദാനം നിർവഹിച്ചു. കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി, Seaforth Abdurahman Darimi, professor U C Abdul Majeed, Noufal Kodur, Unais Ahmed, K M Abdul Khader, Afsal Kolari, principal Abdul Jaleel തുടങ്ങിയവർ സംബന്ധിച്ചു.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.